ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിൽ പശുഫാം തുടങ്ങാൻ പറ്റിയ മുപ്പത്തൊന്ന് ഏക്കർ സ്ഥലം.
ഞാൻ കയ്യിൽ
വെള്ളം ഇഷ്ടം പോലെയാണ്, വലിയ കുളം, വറ്റാത്ത കുളം, നല്ല ക്ലിയർ വെള്ളം. പശുഫാമിന് പറ്റിയ സ്ഥലമാണ്. വെള്ളം ഇഷ്ടം പോലെയാണ്. അതേപോലെ വഴി സൗകര്യം, നിരപ്പ് സ്ഥലം, രണ്ട് സൈഡ് റോഡാണ്. കണ്ടെയ്നർ പർപ്പസിന് പറ്റിയ സ്ഥലമാണ്. അത്രയും വീതിയുള്ള റോഡാണ്. ഈ ഈ സ്ഥലത്ത് നിലവിൽ ആയിരത്തി തൊള്ളായിരം മാവ്, തൊള്ളായിരത്തി എൺപതോളം തെങ്ങ്, നല്ലൊരു ടെറസ് വീട്, പണിക്കാർക്ക് താമസിക്കാനുള്ള വീട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ചുറ്റും കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ചുറ്റും ഫെൻസിങ് ചെയ്ത് ഗേറ്റ് വെച്ചിട്ടുള്ള വീ സ്ഥലമാണ്. പറമ്പിൻ്റെ എല്ലാ ദിക്കിലേക്കും വണ്ടി ഓടിയെത്തും. അർജൻറ്റ് സെയിലാണ് കേട്ടോ. ഇപ്പോൾ കാത്തിരിക്കണ പണിയില്ല വില പറഞ്ഞ്. നല്ല വരുമാനമുള്ള പറമ്പാണ് കേട്ടോ. റിസോർട്ടൊക്കെ പണിയാൻ പറ്റിയ സ്ഥലം, റിസോർട്ട് പർപ്പസിന് പറ്റിയ സ്ഥലമാണ്. നല്ല സീനറികളാണ്. നല്ല സൂപ്പർ മണ്ണ്, അടിപൊളി പൊടി മണ്ണ്.